കാസർഗോട്ടെ മാർക്കറ്റിലാണുള്ളത്. കേരളത്തിലെയും നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെയും പൊതുവിപണിയിലെ വില നിലവാരം എങ്ങനെയായിരിക്കും, അതറിയാനായി ഇവിടെ നിന്നും ഒരു യാത്ര പോവുകയാണ്. കേരള കർണാടക അതിർത്തിയിലാണുള്ളത്. നമ്മൾ നേരെ പോകുന്നത് പുത്തൂരിലേക്കാണ്. പൊതുവിപണിയിലെ വില നിലവാരം അറിയുന്നതിന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കർണാടകയിലെ പുത്തൂരിലാണ്. പുത്തൂരിലെ ഒരു പച്ചക്കറി കടയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ കൂടെ പച്ചക്കറി വിൽപ്പനക്കാരനായ ജലീൽ ചേരുന്നുണ്ട്. അണ്ണാ, ഈ തക്കാളി ಎಷ್ಟು റേറ്റ്?
ಎಂಬತ್ತು ಎಂಬತ್ತು ರೂಪಾಯಿ.
എൺപത്. സവാള
ಸವಾಳ അമ്പത് രൂപ.
ഫിഫ്റ്റി.
ഫിഫ്റ്റി. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അമ്പത്.
Fifty rupees.
Fifty rupees.
പച്ചമുളക് Eighty.
പച്ചമുളക് അമ്പത് രൂപ kilo. Eighty.
Cabbage
Cabbage eighty K G.
Eighty.
Eighty.
വെള്ളരി
വെള്ളരി അറുപത് രൂപ കിലോ. സിക്സ്റ്റി സിക്സ്റ്റി.
അറുപത് രൂപ. പുത്തൂരിലെ പച്ചക്കറി വിൽപ്പന സ്റ്റാളുകളിലെത്തിയപ്പോൾ തന്നെ കേരളത്തേക്കാൾ വില വളരെ കൂടുതലുള്ളതായി വ്യക്തമായി. ഇതേ പച്ചക്കറി ഇനങ്ങളുടെ കാസർഗോട്ടെ ഇന്നത്തെ വില ഇങ്ങനെ.
തക്കാളി അറുപത് ഉറുപ്പ്യ ഉണ്ട്, പയർ അമ്പത്, വെണ്ടക്ക അമ്പത്, കൊയക്ക നാൽപ്പത്, ക്യാരറ്റ് അമ്പത്, ബീട്രൂട്ട് നാൽപ്പത്,
വിളി അവനെ.
ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ് നാൽപ്പത്,
സവാള.
സവാള മുപ്പത്തെട്ട്.
കേരളത്തിൽ മലബാറിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത് കർണാടകയിൽ നിന്നാണ്. എന്നാൽ കാസർഗോട്ടേക്കാൾ പച്ചക്കറികൾക്ക് പത്ത് രൂപ മുതൽ മുപ്പത് രൂപ വരെ വില കൂടുതലാണിവിടെ. നിങ്ങളുടെ സെയിൽസിന്, റീറ്റെയിൽ സെയിൽസിന് ആളുകൾ വാങ്ങിക്കുന്നതിന് ഇതിന്റെ റേറ്റ് കൂടുതലായത് ബാധിച്ചിട്ടുണ്ടോ?
ಹಾಂ, കുറച്ച്
കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞെങ്കിൽ ഒരു കെ ജി കൊണ്ടുവന്നവർ അര കെ ജി കൊണ്ടുപോകും. ഒന്ന് കെ ജി കൊണ്ടുവന്നാൽ അർദ്ധ കെ ജി കൊണ്ടുപോകും.
കുറഞ്ഞു. നിങ്ങൾക്കും ബിസിനസ് ഡള്ളാണ്.
Beans dull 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 dull
എങ്ങനെ വലിയ ബുദ്ധിമുട്ടാണോ ഇത്?
ബുദ്ധിമുട്ടു. ഇപ്പോൾ ഫസ്റ്റ് പത്തായിരം കച്ചവടം ഇപ്പോൾ അഞ്ചായിരം ആവും.
ആ, അവൻ എണീറ്റിട്ടില്ല. അവനെ നോക്കിയിരുന്ന് നമ്മളിന്ന് പട്ടിണിയും പരിവട്ടമായി കിടക്കേണ്ടി വന്നു.
സാധനം ಹೋಗುದ, ಅದು ರೇಟ್ ಕಡಿಮೆ ಹೋಗುದ, ಖಾಲಿ ಆಗುದ.
ಹೋಗುದಿಲ್ಲ, ಖಾಲಿ ಆಗುದಿಲ್ಲ, ಖಾಲಿ ಆಗುದಿಲ್ಲ. ರೇಟ್ ಜಾಸ್ತಿ ಎಲ್ಲ ಬಿಟ್ಟು ಹೋಗ್ತಾರೆ ಎಲ್ಲ.
അരിയുൾപ്പെടെയുള്ള പലവ്യഞ്ജന സാധനങ്ങൾക്കും വില കൂടുതലാണ്. കാസർഗോഡ് അരിവില ഇങ്ങനെ: മഹാറാണി വെള്ളയരി മുപ്പത്തിനാല് രൂപ, കുറുവ നാൽപ്പത്തിയാറ്, ജയ അരി നാൽപ്പത്തിയെട്ട്, മട്ട അൻപത്തിയഞ്ച്. എന്നാൽ പുത്തൂരിലെത്തിയാൽ അൻപത് രൂപയിൽ കുറഞ്ഞ അരി വിപണിയിൽ കിട്ടാനില്ല.
മൂന്നെണ്ണം കൂടെ ഉണ്ടെന്ന്.
ಕೇರಳದಲ್ಲಿ ರೇಟ್ ಕಮ್ಮಿ ಅಲ್ಲ, ಕಮ್ಮಿ ಅಲ್ಲ.
നയൻ
ಅಲ್ಲ, ಅದೇ ಫಿಫ್ಟಿ ಅಬೌ ಉಂಟು. ಚೀಪೆಸ್ಟ್ ಅಂದರೆ ಫಿಫ್ಟಿ. ಈಗ ಇದೆಲ್ಲ ಫಿಫ್ಟಿ ಉಂಟು, ಫಿಫ್ಟಿ ಟು ಸಿಕ್ಸ್ಟಿ ರುಪೀಸ್ವರೆಗೆ ಉಂಟು retail per K G rate.
Rice average ಐಂಬತ್ನ ಮೋಳ್ಳು ಐಂಬತ್ನ ಕೊರಡಿ ರೈಸ್ ಏದು ಇಲ್ಲ. ಐಂಬತ್ತ എട്ട് രൂപ ഫസ്റ്റ് ക്വാളിറ്റി. ಐಂಬ ಖಜ ಫುಲ್ ಖಜ ಹಿಂಗೆ ಮಟ್ಟ എന്ന് പറഞ്ഞില്ലേ ഇപ്പം, അതൊരു ഖജ അരി വരുന്നുണ്ട് ബി വി കെ എന്ന് പറഞ്ഞിട്ട് സച്ചരിಪೇಟೆ ಬಿಳಿ, അത് ಐಂಬತ್ತ എട്ട് രൂപ rate. Fifty fifty two fifty five അങ്ങനെല്ലാം ഉണ്ടാവും. റേറ്റ് കൂടിയതായാലും അത് അമ്പത്തെട്ട് ಐವತ್ತೆಂಟು.
ദിനംപ്രതി ഉയരുന്ന വിലയിൽ നട്ടം തിരിയുകയാണ് ജനങ്ങൾ. വിലക്കയറ്റം നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾ പർച്ചേസിങ്ങിനൊക്കെ ബാധിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ട്. ലൈഫിന് കുറേ ബുദ്ധിമുട്ടാവുന്നു ഇപ്പോൾ. ഇപ്പോൾ വലിയ സ്ത്രീ പണം ഉണ്ടാവില്ല, അത്ര ഇത് നമ്മൾ മിഡിൽ മിഡിൽ ക്ലാസ് അല്ലേ, കുറച്ച് ബുദ്ധിമുട്ടാവുന്നു.
നല്ല ರೇಟ್ ಜಾಸ್ತಿ, ತುಂಬ ಜಾಸ್ತಿ ಆಗಿದೆ. ಈ ಮಳೆ ಆದರೂ ಪರ್ಚೇಸ್ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಉಂಟು ಅಷ್ಟೇ, ಸ್ವಲ್ಪ.
അത് നിങ്ങളുടെ പർച്ചേസിനെ ബാധിച്ചിട്ടുണ്ടോ? ഒരു കോഴിമുട്ട കേരളത്തിൽ ആറ് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ കർണാടകയിൽ ഏഴ് രൂപ നൽകണം. പഴവർഗ്ഗങ്ങൾക്കും താരതമ്യേന കേരളത്തേക്കാൾ വില കൂടുതലാണ്. പയർ ധാന്യവർഗ്ഗങ്ങൾക്ക് രണ്ടിടങ്ങളിലും ഏതാണ്ട് ഒരേ വില നിലവാരമാണ്. അതിർത്തി കടന്നാൽ പൊതുവിപണിയിൽ പൊള്ളുന്ന വിലയാണ്. കേരളത്തിൽ സർക്കാർ നടത്തുന്ന ഇടപെടലാണ് മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിലക്കയറ്റം ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നത്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.